ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Bible Quiz two thousand twenty ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ശ്രദ്ധയോടെ നമുക്ക് തിരുവചനങ്ങളും ചോദ്യോത്തരങ്ങളും പഠിക്കാം. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. അൻപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തി ഒൻപത്. അൻപതാം അധ്യായത്തിലെ ശീർഷകങ്ങൾ ഏവ? ഒന്ന്, പ്രധാന പുരോഹിതൻ ശിമയോൻ. രണ്ട്, ഉപദേശങ്ങൾ. പ്രധാന പുരോഹിതൻ ശിമയോൻ എന്ന ശീർഷകത്തിന് കീഴിലെ വാക്യങ്ങൾ ഏവ? അൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അൻപതിൻ്റെ ഒന്നിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ശിമയോനെ കുറിച്ച്. ശിമയോൻ്റെ പിതാവ് ആര്? ഓനിയാസ്. ശിമയോൻ ആരായിരുന്നു? പ്രധാന പുരോഹിതൻ. ശിമയോൻ സഹോദരന്മാർക്ക് ആരായിരുന്നു? നേതാവ്. ശിമയോൻ ആർക്ക് അഭിമാനം ആയിരുന്നു? ജനത്തിന്. ശിമയോൻ ചെയ്ത ഏതൊക്കെ കാര്യങ്ങളാണ് അൻപതിൻ്റെ ഒന്നിൽ പറയുന്നത്? ദേവാലയം പുതുക്കി പണിതു. ദേവാലയം കോട്ട കെട്ടി സുരക്ഷിതമാക്കി. അൻപതിൻ്റെ രണ്ടിൽ ശിമയോൻ അടിസ്ഥാനമിട്ടത് എന്തിന് ആണ്? ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന്. അൻപത് രണ്ടിൽ കാണുന്ന ഉയർന്ന ഇരട്ട മതിൽ എന്തിനു വേണ്ടി ഉള്ളതാണ്? ദേവാലയത്തെ സംരക്ഷിക്കുന്നതിന്. ശിമയോൻ്റെ കാലത്തെ ഏത് നിർമ്മാണ പ്രവർത്തനത്തെക്കുറിച്ചാണ് അൻപതിൻ്റെ മൂന്നിൽ പറയുന്നത്? അവൻ്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു. സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചത് ആരുടെ കാലത്ത്? പ്രധാന പുരോഹിതൻ ശിമയോൻ്റെ കാലത്ത്. ശിമയോൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കാൻ ചെയ്തത് എന്ത്? നഗരത്തിന് കോട്ട കെട്ടി. എന്തിനു വേണ്ടിയാണ് ശിമയോൻ നഗരത്തിന് കോട്ട കെട്ടിയത്? ആക്രമണം ചെറുക്കാൻ. അവൻ എത്ര മഹത്വപൂർണനാണ് എന്ന് അൻപത് അഞ്ചിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ശിമയോനെക്കുറിച്ച്. എപ്പോഴാണ് ശിമയോൻ മഹത്വപൂർണൻ ആകുന്നത്? ശ്രീകോവിലിന് പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ. അൻപതിൻ്റെ ആറിൽ പ്രധാന പുരോഹിതൻ ശിമയോനെ എന്തിനോടെല്ലാം ഉപമിച്ചിരിക്കുന്നു? ഒന്ന്, മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ. രണ്ട്, ഉത്സവവേളയിൽ പൂർണ്ണചന്ദ്രനെ പോലെ. അൻപതിൻ്റെ ഏഴിൽ എങ്ങനെയുള്ള സൂര്യനോടാണ് ശിമയോനെ ഉപമിച്ചിരിക്കുന്നത്? അത്യുന്നതൻ്റെ ആലയത്തിനു മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ. എങ്ങനെയുള്ള മഴവില്ലിനോടാണ് അൻപതിൻ്റെ ഏഴിൽ ശിമയോനെ ഉപമിച്ചിരിക്കുന്നത്?
തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ലിനോട്. അൻപതിൻ്റെ ഏഴിൽ എന്തിനോടെല്ലാമാണ് ശിമയോനെ ഉപമിച്ചിരിക്കുന്നത്? സൂര്യൻ, മഴവില്ല്. അൻപതിൻ്റെ എട്ടിൽ ശിമയോനെ എന്തിനോടെല്ലാം ഉപമിച്ചിരിക്കുന്നു? ഒന്ന്, പനിനീർപ്പൂവ്. രണ്ട്, ലില്ലി. മൂന്ന്, ലെബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ്. ഏത് സമയത്തെ പനിനീർപ്പൂവിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? വസന്തത്തിലെ. എവിടെ നിൽക്കുന്ന ലില്ലി പോലെ എന്നാണ് പറയുന്നത്? നീർച്ചാലിനരികെ. ലെബനോനിൽ എപ്പോൾ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? വേനൽക്കാലത്ത്. അൻപതിൻ്റെ ഒൻപതിൽ ശിമയോനെ എന്തിനോടെല്ലാം ഉപമിച്ചിരിക്കുന്നു? സുഗന്ധദ്രവ്യത്തോടും സ്വർണ്ണ തളികയോടും. എങ്ങനെയുള്ള സുഗന്ധദ്രവ്യത്തെക്കുറിച്ചാണ് അൻപതിൻ്റെ ഒൻപതിൽ പറയുന്നത്? ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം. എങ്ങനെയുള്ള സ്വർണ്ണത്തളിക പോലെ എന്നാണ് പറയുന്നത്? രത്നഖചിതമായ. അൻപതിൻ്റെ പത്തിൽ അവൻ എങ്ങനെ പ്രശോഭിച്ചു എന്നാണ് പറയുന്നത്? കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ, മേഘം ഉരുമുന്ന ദേവദാരു പോലെ. എങ്ങനെയുള്ള ഒലിവിനെക്കുറിച്ചാണ് പറയുന്നത്? കായ്ച്ചു നിൽക്കുന്ന ഒലിവ്. എങ്ങനെയുള്ള ദേവദാരു പോലെ എന്നാണ് പറയുന്നത്? മേഘം ഉരുമ്മുന്ന ദേവദാരു. ശിമയോൻ എങ്ങനെയാണ് വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ചത്? മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാര ഭൂഷിതനായി. അൻപതിൻ്റെ പത്തിൽ ശിമയോൻ എങ്ങനെയാണ് വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കിയത്? മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാരഭൂഷിതനായി ബലിപീഠത്തെ സമീപിച്ച്. ശിമയോൻ എങ്ങനെയാണ് ഓഹരികൾ സ്വീകരിച്ചത്? ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന്. സഹോദരന്മാർ ശിമയോനെ ചുറ്റി നിന്നത് എങ്ങനെ? പൂമാല പോലെ. ശിമയോൻ സഹോദരന്മാരുടെ മധ്യേ എങ്ങനെയാണ് ശോഭിച്ചത്? ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ദേവദാരു പോലെ. കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിൻ്റെ മുൻപിൽ നിന്നത് ആര്? അഹറോൻ്റെ പുത്രന്മാർ. അഹറോൻ്റെ പുത്രന്മാർ എങ്ങനെയാണ് ഇസ്രായേൽ സമൂഹത്തിൻ്റെ മുൻപിൽ നിന്നത്? തങ്ങളുടെ സർവ്വ വിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി. അൻപതിൻ്റെ പതിനാലിൽ ശിമയോൻ ചെയ്ത ഏതെല്ലാം കാര്യങ്ങൾ പറയുന്നു? ഒന്ന്, ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി. രണ്ട്, അത്യുന്നതനായ സർവശക്തന് കാഴ്ചകൾ ഒരുക്കി.
അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത് എങ്ങനെ? നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി. അൻപത് പതിനാറിൽ ആർത്തു വിളിച്ചത് ആര്? അഹറോന്റെ പുത്രന്മാർ. അൻപത് പതിനാറിൽ അഹറോന്റെ പുത്രന്മാർ എങ്ങനെയുള്ള കാഹളമാണ് ഊതിയത്? ലോഹ നിർമ്മിതമായ കാഹളം. അവർ ഉച്ചഘോഷം മുഴക്കിയത് എന്തിനു വേണ്ടിയാണ്? അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി. അൻപത് പതിനാറിൽ അഹറോന്റെ പുത്രന്മാർ ചെയ്തത് എന്തെല്ലാം? ഒന്ന്, ആർത്തു വിളിച്ചു. രണ്ട്, കാഹളം ഊതി. മൂന്ന്, ഉച്ചഘോഷം മുഴക്കി. അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി അഹറോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയപ്പോൾ ജനം എന്തു ചെയ്തു? ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണു. അൻപത് പതിനെട്ടിൽ ഗായകർ ചെയ്തത് എന്ത്? അവിടുത്തെ ശ്രുതിമധുരമായി സ്തുതിച്ചു പാടി. ജനം കർത്താവിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചത് എപ്പോൾ വരെ ആണ്? കർത്താവിൻ്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാകുന്നത് വരെ. അൻപത് പത്തൊൻപതിൽ കർത്താവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? കാരുണ്യവാനും അത്യുന്നതനും. അൻപത് പത്തൊൻപത് എങ്ങനെ പറഞ്ഞ് അവസാനിക്കുന്നു? ഇങ്ങനെ അവർ ശുശ്രൂഷ പൂർത്തിയാക്കി. അൻപത് ഇരുപതിൽ ശിമയോൻ ചെയ്തത് എന്ത്? ശിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകൾ ഉയർത്തി. ശിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകൾ ഉയർത്തിയത് എന്തിന്? കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി. എന്ത് മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ശിമയോൻ ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകൾ ഉയർത്തിയത്? കർത്താവിൻ്റെ നാമത്തെ. എന്ത് പ്രഖ്യാപിക്കുന്നതിനു വേണ്ടിയാണ് ശിമയോൻ ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകൾ ഉയർത്തിയത്? അവിടുത്തെ അനുഗ്രഹം. അൻപത് ഇരുപത്തിയൊന്നിൽ ജനം വീണ്ടും കുമ്പിട്ടത് എന്തിന്? അത്യുന്നതൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ. അൻപതാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകം എന്ത്? ഉപദേശങ്ങൾ. ആരെ വാഴ്ത്തുക എന്നാണ് അൻപത് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? സകലത്തിൻ്റെയും ദൈവത്തെ. സകലത്തിൻ്റെയും ദൈവം എന്ത് ചെയ്യുന്നവനാണ്? എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്നവൻ. സകലത്തിൻ്റെയും ദൈവം നമ്മെ ഉയർത്തിയത് എന്നു മുതൽ ആണ്? ജനനം മുതൽ. സകലത്തിൻ്റെയും ദൈവം നമ്മോട് വർത്തിക്കുന്നത് എങ്ങനെ? കാരുണ്യപൂർവം. അൻപത് ഇരുപത്തിരണ്ടിൽ എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക എന്ന് പറയുന്നത് എന്തുകൊണ്ട്?
അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവിടുന്ന് നമുക്ക് എന്തു നൽകട്ടെ എന്നാണ് അൻപത് ഇരുപത്തിമൂന്നിൽ പറയുന്നത്. ഹൃദയാഹ്ലാദം. അവിടുന്ന് പൂർവ്വകാലങ്ങളിലേതുപോലെ ചെയ്യേണ്ടത് എന്താണ്? ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കണം. അൻപത് ഇരുപത്തിമൂന്നിലെ ആശീർവാദം എന്താണ്? അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ. അൻപത് ഇരുപത്തിനാലിൽ നമ്മുടെ മേൽ എന്ത് വർഷിക്കണമേ എന്നാണ് പറയുന്നത്? കാരുണ്യം. ഈ നാളുകളിൽ എന്തു ചെയ്യട്ടെ എന്നാണ് പറയുന്നത്? നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ. അൻപത് ഇരുപത്തിനാലിലെ ആശീർവാദം എന്ത്? അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ. അൻപതിൻ്റെ ഇരുപത്തിയഞ്ച് എഴുതുക. രണ്ടു ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് ജനതയെ അല്ല. രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് ജനതയെ അല്ല എന്ന് അൻപത് ഇരുപത്തിയാറിൽ പറയുന്നു. ജനതകൾ ഏവ? സെയിർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും ഷെക്കേമിലെ മൂഢ ജനതയും. ഈ ഗ്രന്ഥത്തിൽ എന്ത് എഴുതിയിട്ടുണ്ടെന്നാണ് അൻപത് ഇരുപത്തിയേഴിൽ പ്രഭാഷകൻ പറയുന്നത്? വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ. പ്രഭാഷകൻ ആരാണ് എന്നാണ് അൻപത് ഇരുപത്തിയേഴിൽ പറയുന്നത്. ജെറുസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശു. താൻ എവിടെ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനം ആണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഹൃദയാഘാതത്തിൽ നിന്ന്. ആര് അനുഗ്രഹീതൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഇക്കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ. അവയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ആരാകും? ജ്ഞാനി ആകും. അവ അനുവർത്തിക്കുന്നവൻ എങ്ങനെയാകുമെന്നാണ് അൻപത് ഇരുപത്തിയൊൻപതിൽ പറയുന്നത്. എല്ലാറ്റിനും കഴിവുള്ളവൻ. അവ അനുവർത്തിക്കുന്നവനെ നയിക്കുന്നത് എന്താണ്? കർത്താവിൻ്റെ പ്രകാശം. അൻപതിൻ്റെ ഒന്നിൽ പ്രധാന പുരോഹിതനായ ശിമയോൻ സഹോദരന്മാർക്ക് നേതാവായിരുന്നു എന്ന് കാണുന്നു. ഇതേക്കുറിച്ച് പറയുന്ന ഒരു പഴയ നിയമഭാഗം ഏത്? ഒന്ന് മക്കബായർ പതിമൂന്ന് പതിനാറ് അധ്യായങ്ങൾ. നമ്മുടെ ഈ പുതിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും എന്നോട് കാണിച്ചിട്ടുള്ള എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. God bless you.